ഞാൻ ഇന്ന് പറയുന്ന വിഷ്ണുപതി പുണ്യ പുണ്യകാലത്തെക്കുറിച്ചാണ്. നവംബർ പതിനേഴ് തിങ്കളാഴ്ചയാണ് വിഷ്ണുപതി പുണ്യകാലം. ആ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്കും നമ്മളുടെ പൂജയ്ക്കും ഒക്കെ കൂടുതൽ ഫലമുണ്ടാകുമെന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ ചില ദിവസങ്ങളുണ്ടല്ലോ നമുക്കറിയാതെ. ചില അവസരത്തിൽ ചില ദിവസങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന് കൂടുതൽ സന്തുഷ്ടനാകും എന്നൊക്കെ നമുക്കൊരു വിശ്വാസമുണ്ട്. അങ്ങനെയുള്ളൊരു ദിവസമാണത്. ഈ ദിവസം അതായത് വൃശ്ചികം ഒന്നും കൂടെയാണല്ലോ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഭഗവാൻ നില നിലവിളക്കൊക്കെ കൊളുത്തിയിട്ട് മുൻപിൽ അർച്ചന നടത്തുക. ഭഗവാന് വേണേൽ മാലയിടുക, അത് തുളസി മാലയോ അല്ലെങ്കിൽ എന്തെങ്കിലും മുല്ലപ്പൂ മാലയൊക്കെ ചാർത്തിക്കുക. എല്ലാം കഴിഞ്ഞ് ഭാഗ നമ്മൾ നാമജപമൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും ഇതിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ വെളുപ്പിന് ഒന്നര മുതൽ പത്തര വരെയാണ് വിഷ്ണുപതി വിഷ്ണുപതി പുണ്യകാലം. അതുകൊണ്ട് ഈ പത്തരയ്ക്ക് മുമ്പ് ക്ഷേത്രത്തിൽ പോവുക. അത് വിഷ്ണു ക്ഷേത്രമോ ശ്രീകൃഷ്ണ ക്ഷേത്രമോ ഒക്കെ ആകാം. അവിടെ പോയാൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടുത്തെ കൊടിമരത്തിന് ഇരുപത്തേഴ് പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുക എന്നുള്ളതാണ്. ഈ പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് ഓം നമോ നാരായണായ എന്ന് ജപിക്കുക. ഇനി കൊടിമരമില്ലാത്ത ക്ഷേത്രങ്ങളിലാണെങ്കിൽ ശ്രീകോവിലിന് പ്രദക്ഷിണം വച്ചാൽ മതി. ഇനി പറ്റുമെങ്കിൽ രണ്ടിടത്തും പ്രദക്ഷിണം വെക്കാം. രണ്ടും കൂടെ നമുക്ക് രണ്ടും കൂടി ഒപ്പം നമുക്ക് നടത്തുന്നതിന് കുഴപ്പമില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, എപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് വേണ്ടത്. ആദ്യം തന്നെ നമ്മൾ ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന എല്ലാ സൗഭാഗ്യത്തിനും നന്ദി പറയുക. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥനയുണ്ടെങ്കിൽ ആഗ്രഹമുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് പറയാം. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് തിരിച്ചു പോകാം. ഈ ഈ ഒരു ദിവസം നമ്മൾ പ്രാർത്ഥിച്ചാലുള്ള ഗുണം, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തിയാലൊക്കെയുള്ള ഗുണമെന്ന് പറയുന്നത്, നമ്മുടെ ജാതകവശാലോ ഇല്ലെങ്കിൽ നമ്മുടെ ഗ്രഹപ്പിഴ കൊണ്ടോ ഗ്രഹദോഷം കൊണ്ടോ ഇല്ലെങ്കിൽ നമ്മുടെ കർമ്മഫലം കൊണ്ടോ ഒക്കെ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, കഷ്ടപ്പാടുകൾ, വരാൻ പോകുന്ന കഷ്ടപ്പാട്, ഇതൊക്കെ ഭഗവാൻ വിചാരിച്ചാൽ എല്ലാം നടത്താൻ പറ്റും. അതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് താമസിക്കും, ഒരു പ്രാവശ്യം കൊണ്ട് പറ്റില്ല. പറ്റില്ലെങ്കിൽ അടുത്ത വിഷ്ണുപതി പുണ്യകാലത്തിൽ നമുക്ക് നോക്കാം. അങ്ങനെ പോയി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. നമുക്ക് എല്ലാവിധ ഐശ്വര്യവും സമ്പത്തും ഒക്കെ ഇതുകൊണ്ടുണ്ടാകും. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.